Welcome to Art Station by Abhilash Vijayakumar. ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ചെട്ടിനാട് പാനലിനെ പറ്റിയിട്ടാണ്. ഈ ഒരു പാനൽ നോക്കൂ, ഇതിന് എനിക്ക് ചിലവായത് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ആയിട്ടുള്ളൂ. എങ്ങനെയാണെന്നല്ലേ, വളരെ ഈസിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു ഒരു ചെട്ടിനാട് പാനലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പാനൽ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, വുഡിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ടെൻ തൗസൻഡ് എബവ് നമുക്ക് എന്തായാലും പ്രൈസ് കൊടുക്കേണ്ടി വരും. ഓൺലൈനിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, വളരെ മനോഹരമായിട്ടുള്ള കാർവിങ്ങോട് കൂടിയിട്ടുള്ള ചെട്ടിനാട് പാനൽസിൻ്റെ വില. ഞങ്ങൾ നമുക്കിതിൽ ആവശ്യമായിട്ടുള്ളത് ഒരു കുറച്ച് എം ഡി എഫോ അല്ലെങ്കിൽ ഒരു പ്ലൈവുഡിൻ്റെ, പ്രിഫറബിളി പ്ലൈവുഡ് പ്ലൈവുഡിൻ്റെ ഒരു പീസാണ്. അത് എത്ര സൈസിലാണോ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കാമെന്നുള്ളതാണ്. അതുപോലെ ഒരു ഗ്ലാസ് ആൻഡ് വുഡ് ആ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഇതുപോലത്തെ റീപ്പേഴ്സ് കിട്ടും. പിന്നെ ഇത് നോക്കൂ, നിങ്ങൾ മിക്കവാറും നമ്മുടെയൊക്കെ വീട്ടിൽ കാണുന്നതാണ് ഒരു ഫൈബറിലുള്ള കുറേ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ. പല ഉത്സവങ്ങൾക്കും ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മൾ സാധാരണ വാങ്ങിച്ചു വയ്ക്കുന്ന ഒരു ഫൈബർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിലുള്ള ഇതേപോലത്തെ ചെറിയ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കും, അത് കഴിയുമ്പോഴത്തേന് മാറ്റി വയ്ക്കുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ ഡേറ്റീസിൻ്റെ ഐഡൽസ് ഉണ്ടാവുമല്ലോ, അതെല്ലാം നമ്മളൊന്ന് കളക്ട് ചെയ്ത് വെക്കുക. അത് കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒന്ന് രണ്ട് മെറ്റീരിയലും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് എയർ ഡ്രൈ ക്ലേ ആണ്. Air dry clay easily available ആണ്, എല്ലാ സ്റ്റേഷനറി സപ്ലൈ സ്റ്റോഴ്സിലും കിട്ടും. Air dry clay preferably air dry തന്നെ വേണം കേട്ടോ, നാച്ചുറൽ ക്ലേ തന്നെ പറ്റത്തില്ല. പിന്നെ വുഡ് ഫില്ലോ ഫെവിക്വിക്കോ ഫെവിക്കോളോ എന്താണെന്ന് വെച്ചാൽ ഒട്ടിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടെ നമുക്ക് വേണം. നമ്മുടെ വീട്ടിലുള്ള ഞങ്ങൾ നമ്മുടെ വൈഫിൻ്റെയോ കുട്ടികളുടെയോ ഇതുപോലത്തെ ചെറിയ ചെറിയ ജുവലറീസിൻ്റെയൊക്കെ ഇംപ്രഷൻസ് എടുക്കാൻ പറ്റിയ കുറച്ച് ഓർണമെൻറ്റ്സോ അല്ലെങ്കിൽ എന്താണെങ്കിലും ഉപയോഗിക്കാം. ഇനി അടുത്ത് നമ്മൾ ഈ ഒരു പലകയെ പലകയുടെ മുകളിലേക്ക് ഈ ഐഡൽസിനെല്ലാം ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തതിന് ശേഷം അതിന് ഫ്രെയിമും ആദ്യമേ തന്നെ അങ്ങ് കൊടുത്തേക്കുക. ഫ്രെയിം വളരെ സിമ്പിളാണ് കേട്ടോ. ആക്സോ ബ്ലേഡ് വെച്ച് നിങ്ങൾക്കിത് കട്ട് ചെയ്ത് ഒരു ചെറിയൊരു ഹെഡ്ലെസ് ആയിട്ടുള്ള ഒരു നെയിൽ വെച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നോക്കൂ, അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു എയർ ഡ്രൈ ക്ലേ അതിന് കറക്റ്റായിട്ട് ആ ഒരു ലെയറിൽ പൗച്ച് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ ഇംപ്രഷൻ എടുക്കാൻ പറ്റിയ എന്താണോ ഉള്ളത് അത് വെച്ച് നിങ്ങൾ ഇംപ്രഷൻ എടുക്കുക. പറ്റുന്ന കുറച്ച് കഴിവുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിനകത്ത് കാർവ് ചെയ്തെടുക്കാനും പറ്റും. പക്ഷേ അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ഇംപ്രഷൻ എടുക്കാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ എയർ ഡ്രൈ ക്ലേ ഒന്ന് ഉണങ്ങി വരുന്നവരെ ക്രാക്കൊന്നും ഉണ്ടാവാതെ ഒന്ന് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ബ്ലാക്ക് കളറിലെ സ്പ്രേ പെയിൻറ്റ് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സൗകര്യമുള്ളതുപോലെ നിങ്ങൾക്ക് ആ ഫ്രെയിമിനെ, ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ടീൽ കളറാണ്, ഒരു അക്വാ ഗ്രീൻ കൊബോൾ ടീൽ കളറാണ് എൻ്റെ ഫ്രെയിമിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻറ്റീരിയറിന് മാച്ച് ചെയ്ത് അത് നിൽക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണെന്ന് ആരെങ്കിലും പറയുമോ? ആ അതിന് താഴെ ആയിട്ടുള്ളൂ എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളതാണ്. കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയുള്ള വീഡിയോസിൽ കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. See you.